ചേച്ചിയുടെ കല്യാണത്തിന് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബോച്ചയുണ്ട്, ബോച്ചെ സഹായിക്കാൻ വന്നായിരുന്നു. വരും, ഇപ്പൊ വരും.
വീട്ടിലെ നിവർത്തികേടും എന്തോന്നുമൊക്കെ കൊണ്ട് കുഞ്ഞ് ഇതേപോലെ കുഞ്ഞിൻ്റെ കല്യാണം ആയതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ എൻ്റെ കുഞ്ഞ് പറഞ്ഞു, ഞാനിന്ന് റോഡിൽ പോയി നിന്ന് തിരിവിക്കട്ടെ എന്ന് ചോദിച്ച്, വേണ്ട, കുഞ്ഞിൻ്റെ കല്യാണത്തിൻ്റെ എല്ലാ ചിലവുകളും സാറ് വഹിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഇതേപോലെ നിങ്ങൾക്കൊരു ബിസിനസ് ഞാൻ ഇട്ട് തരാം.
ഒരുപാട് നന്ദിയുണ്ട്. ദൈവം അനുഗ്രഹിച്ചതാണെന്നറിയാൻ വേണ്ടി ഒത്തിരി സന്തോഷം.
സാന്താ മരിയ അല്ലേ? മെഴുതിരി വിറ്റ് നടക്കുന്ന ഒരു സീൻ. 11 വയസ്സ് അല്ലേ? അപ്പൊ 11 വയസ്സുകാരി മെഴുതിരിയും വിറ്റുകൊണ്ട് നടക്കുന്നു. പിന്നെ എനിക്ക് തോന്നി ഭയങ്കര ഇമോഷണൽ ആയിട്ട് എന്തിനാ വിൽക്കണേന്ന് വെച്ചപ്പോ ചേച്ചിയുടെ കല്യാണമാണ്, കാശില്ല, ചേച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടി കൊച്ചനിയത്തി. അത് മാത്രല്ല എന്റെ പാർട്ട്ണർ സാന്താ മരിയയും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? ഇത്തിരി ഹൈറ്റ് കുറവുണ്ടല്ലോ. ആർക്കാണ് ആദ്യത്തെ 10 ലക്ഷം വേണ്ടത്? കോടീശ്വരിയാവാൻ പോവുകയാണ്.
എനിക്ക്
പറഞ്ഞു മോളെ, അത് കുഴപ്പമില്ല.
സന്തോഷം കൊണ്ട് അതൊന്നും സംസാരിക്കാൻ.
സന്തോഷം കൊണ്ട് ചിരി വരുന്നുണ്ടല്ലോ. ആൾ വന്നു കഴിഞ്ഞാൽ പറ്റും.
ഇത് സ്വന്തം വീടാ നമ്മുടെ.
ആ
എന്റെ ചേച്ചിയുടെ കല്യാണത്തിന് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബോച്ചയുണ്ട്, ബോച്ചെ സഹായിക്കാൻ വന്നായിരുന്നു. വരും, ഇപ്പൊ വരും.
ബോച്ചെ വിളിച്ചോ?
ബോച്ചെ വിളിച്ചില്ല, ബോച്ചയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു.
എന്തോ പറഞ്ഞവര്?
ഇന്ന് 3:30-ക്ക് വരുമെന്ന് പറഞ്ഞു.
3:30-ക്ക് വരുമെന്ന് പറഞ്ഞല്ലേ? കടയുടെ സാധനമൊക്കെ നേരത്തെ കൊടുത്തു വിട്ടാ?
നേരത്തെ ചെയ്ത് തീർന്നു.
എന്തോ
തീരെല്ലാം അടുക്കി
കടയൊക്കെ ആരാ സെറ്റ് ചെയ്ത് തന്നെ? അവരുടെ ആൾക്കാർ വന്ന് ചെയ്താണോ? ചെയ്താണല്ലേ. നമുക്ക് ഓർഡർ ബുക്കിംഗ് ഒക്കെ ആയോ? ടീ
ആ ബുക്കിംഗ്.
എത്ര ബുക്കിംഗ് ഉണ്ട്?
ഇനി ഒരു 5-6
ഉണ്ട്. നമുക്ക് കുഴപ്പമില്ല, ഇത് രക്ഷപ്പെടും. അല്ലേ? നല്ല വിശ്വാസമല്ലേ?
വിശ്വാസം.
പിന്നെ മോള് മെഴുകുതിരി കച്ചവടത്തിന് പോകുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരുപാട് സന്തോഷമായില്ലേ മോക്ക്?
വീട്ടിലെ നിവർത്തികേടും എന്തോന്നുമൊക്കെ കൊണ്ട് കുഞ്ഞ് ഇതേപോലെ കുഞ്ഞിൻ്റെ കല്യാണം ആയതുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ എൻ്റെ കുഞ്ഞ് പറഞ്ഞു, ഞാനിന്ന് റോഡിൽ പോയി നിന്ന് തിരിവിക്കട്ടെ എന്ന് ചോദിച്ച്, അങ്ങനെ അവൾ റോഡിൽ പോയി നിന്ന് തിരിവിറ്റ സമയത്താണ് ഇതേപോലെ യൂട്യൂബുകാർ കാണുകയും ഇതേപോലെ അവർ വീഡിയോ വൈറലാക്കിയും പിന്നെ സാറ് കാണുകയും സാറിൻ്റെ ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഇതേപോലെ വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, കുഞ്ഞിൻ്റെ കല്യാണത്തിൻ്റെ എല്ലാ ചിലവുകളും സാറ് വഹിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞ്. പിന്നെ ഇതേപോലെ നിങ്ങൾക്കൊരു ബിസിനസ് ഞാൻ ഇട്ട് തരാം, നിങ്ങളത് വെച്ച് മുമ്പോട്ട് കണ്ടിന്യൂ ആയിട്ട് പോയി നിങ്ങളുടെ ജീവിത വരുമാനം നിങ്ങൾ സ്വന്തമായിട്ട് എടുക്കാൻ പറഞ്ഞ്. അങ്ങനെയൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. ഇന്ന് വൈകുന്നേരം 3:30-ക്ക് സാറ് നേരിട്ട് വന്ന് കട ഓപ്പൺ ചെയ്ത് സംരംഭം ഉദ്ഘാടനം ചെയ്ത് തരാമെന്നാണ് സാർ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് 3:30-ക്ക് വരും.
ചേച്ചിക്ക് എത്ര മക്കളാ ഉള്ളത്?
എനിക്ക് 3 പേരാ. മൂത്ത ആള്
ഇത് മോളെന്ത് ചെയ്യുന്നു?
അയാൾ +2 കഴിഞ്ഞ്, രണ്ടാമത്തെ ആൾ പ്ലസ് 1 പരീക്ഷ എഴുതി ഇപ്പോൾ +2-ലോട്ട് നിൽക്കുന്നു. പൊടിയാൾ ഇനി 6-ലോട്ടായി.
ആറിൽ പഠിക്കുന്ന ഈ കൊച്ചുമിടുക്കിയാണ് എന്നീ ഒരു ജീവിതം തന്നെ
ആ
ആ വന്നല്ലേ.
ആ ജീവിതം മാറ്റി മറിച്ച് ഒരു എന്ത് പറയണമെന്നറിയാൻ വയ്യ, അത്രയ്ക്ക് സന്തോഷം.
മാറ്റിമറിച്ചിരിക്കുന്നത്. സന്തോഷമാണ്. ചേച്ചിയുടെ ഹസ്ബൻഡോ?
ഹസ്ബൻഡ് ഇത് വീൽ ചെയറിൽ ഇരിപ്പുണ്ട്, സുഖമില്ലാത്തതായി.
സുഖമില്ലാത്ത.
നോക്കൂല ഇല്ലേ മോളെ?
സൈനു ഒരുപാട് നന്ദിയുണ്ട്.
പേരെന്തായിരുന്നു?
സൈനു ഒരുപാട് നന്ദിയുണ്ട്. പക്ഷെ ദൈവം അനുഗ്രഹിച്ചാണെന്നറിയാൻ വയ്യ, അത്രയ്ക്ക് സന്തോഷം.
അവള് സങ്കടപ്പെടണ്ട, ഇനി സന്തോഷിക്കാനുള്ള നിമിഷങ്ങളല്ലേ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ഇനി മോളുടെ സങ്കടങ്ങളെല്ലാം മാറിയെന്ന് വേണം പറയാൻ, അല്ലേ? ഇനി സന്തോഷിക്കാം.
പറഞ്ഞോ മോളെ, പറഞ്ഞു, കുഴപ്പമില്ല.
നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ദൈവം അനുഗ്രഹിക്കും.
എല്ലാരെയും ദൈവം അനുഗ്രഹിക്കും. പ്രത്യേകിച്ച് ബോച്ചെ ഇത് കാണാനിടയായത് അല്ലേ?
ശരിക്കും ദൈവാനുഗ്രഹം എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
ജീവിതം ഇന്നലെ വരെ എങ്ങനെയായിരുന്നു, ഇന്ന് അതിൽ നിന്നും വ്യത്യസ്തപ്പെട്ട് മറ്റൊരു നല്ല രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അപ്പൊ ബോച്ചെ യേശു ക്രിസ്തുവിനെ പോലെ ജീവിതത്തിലേക്ക് വന്നതാണോ?
അങ്ങനെ
തീർച്ചയായും
അങ്ങനെ
അങ്ങനെ അങ്ങനെ പറയാം.
തീർച്ചയായിട്ടും.
വിശ്വസിക്കുന്നോ?
ഈശോയുടെ ഒരു കരം ഉണ്ട്,
നമ്മുടെ പള്ളിയുടെ ആ സത്യം.
ഉണ്ട്, ദൈവം ഉണ്ട്, ദൈവത്തിന്റെ കരമുണ്ട് തീർച്ചയായിട്ടും.
ഇപ്പോൾ നമ്മൾ പള്ളിയുടെ മുന്നിലാണ് താമസിക്കുന്നത് അല്ലേ?
കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. കാര്യം വെച്ചാൽ വേറെ വരുമാനമില്ലല്ലോ. തന്ത മരിച്ചൊരു കുഞ്ഞല്ലേ, മൂന്ന് പെൺമക്കള്. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തത് കൊണ്ട് തൃപ്തിയാവത്തില്ലല്ലോ. കുറച്ച് പിന്നെ കുറച്ച് പണിയൊക്കെ വന്ന് നിൽക്കുന്നത് സന്തോഷം.
നിങ്ങൾ നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ് ഈ കുട്ടിക്ക്.
അവർക്ക് കിട്ടുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം.
ചേച്ചി, നിങ്ങളെല്ലാവരും ഈ ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണോ
എന്തോത്തിനും
ഇതെല്ലാം മേടിക്കാനായിട്ട്?
വേലയ്ക്ക് ബുക്ക് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ബോച്ചെയെ കാണാനായിട്ട് ഇന്ന് മൊത്തം നാട്ടുകാർ മൊത്തം ഇവിടെ തന്നെ ഉണ്ട്.
ബോച്ചെ 1 ലക്ഷം രൂപ ചിലപ്പോൾ ചേച്ചിക്കായിരിക്കും അയക്കുന്നത്. ചിരി കാണുമ്പോൾ അറിയാം അല്ലേ?
മലയാളി പൊളിയാണ്. താണ്ടി ഇരുട്ട് ചിരിപ്പാടെ മാഞ്ഞ് പഠിച്ചിട്ട് കണ്ണീരിൽ വീണ് തകർന്ന് പറക്കൊള്ളിൽ ദിനം എണ്ണിക്കഴിഞ്ഞ് കയർക്കുരുക്കിട്ട് കാട്ടാളൻ കാത്തിരുന്ന് ആയുസിന്റെ അറ്റം കണ്ട് പ്രതീക്ഷയെല്ലാം തീർന്ന് ഇത്ര നോവ് തിന്നാൻ ചെയ്തി ഒന്ന് ഒത്തു ചങ്കി കിടഞ്ഞൊന്ന് ഉറച്ചു കെട്ട് കിടന്ന് ഒരുമിച്ചാൽ നേടാൻ കഴിയാത്തതില്ല മണ്ണിലിന്ന്. എങ്ങോ ആകാശം പിളർന്ന് കേട്ടു അശരീരിയൊന്ന്, ഓർക്കൂ കൈകൾ ചേർക്കൂ എന്ന് ആദ്യ മലയാളി പൊളിയാണ്. താണ്ടി ഇരുട്ട് ചിരിപ്പാടെ മാഞ്ഞ് പഠിച്ചിട്ട് കണ്ണീരിൽ വീണ് തകർന്ന് പറക്കൊള്ളിൽ ദിനം എണ്ണിക്കഴിഞ്ഞ് കയർക്കുരുക്കിട്ട് കാട്ടാളൻ കാത്തിരുന്ന് ആയുസിന്റെ അറ്റം കണ്ട് പ്രതീക്ഷയെല്ലാം തീർന്ന് ഇത്ര നോവ് തിന്നാൻ ചെയ്തി ഒന്ന് ഒത്തു ചങ്കി കിടഞ്ഞൊന്ന് ഉറച്ചു കെട്ട് കിടന്ന് ഒരുമിച്ചാൽ നേടാൻ കഴിയാ എന്ന് ആദ്യ കോടി ഇട്ടുപോച്ചയന്ന് കോടിയും 30-ഉം കടന്ന് നേടും വിജയമരികിൽ ഇന്ന്. കരുതലിന്റെ കൈകൾ കോർത്ത് രക്ഷയായി മനിതരിന്നോർക്ക് ഇങ്ങനെ നേട്ടം ജീവനാണ്.
34 കോടി രൂപയും സമാഹരിച്ചിരിക്കുന്നു. കേരളം ഒറ്റക്കെട്ടായി സമാഹരിച്ച ഈ ദൗത്യത്തിന് കൊടുക്കണം കൈ.
മലയാളി പൊളിയെന്ന് പണ്ടേ തെളിയിച്ചതല്ലേ, മരണത്തിന് മുന്നിൽ വിറക്കാതെ മുന്നോട്ടല്ലേ. ഇരുട്ടിൽ പൊട്ടി കുന്നൊളിച്ച ദുരന്തമില്ലേ, 19 കുന്തിയൊഴുകിയ വെള്ളമല്ലേ. തളർന്നില്ല നെഞ്ചു വിരിച്ചന്നൊരുമിച്ചില്ലേ, ലോകമുട്ടുമടക്കിയ കൊല്ലും കാലൻ നടുവില്ലേ. ജാതി മത വേലിയില്ല പോരാടി ജീവിച്ചില്ലേ. മലയാളി പൊളിയാണ്. താണ്ടി ഇരുട്ട് ചിരിപ്പാടെ മാഞ്ഞ് പഠിച്ചിട്ട് കണ്ണീരിൽ വീണ് തകർന്ന് പറക്കൊള്ളിൽ ദിനം എണ്ണിക്കഴിഞ്ഞ് കയർക്കുരുക്കിട്ട് കാട്ടാളൻ കാത്തിരുന്ന് ആയുസിന്റെ അറ്റം കണ്ട് പ്രതീക്ഷയെല്ലാം തീർന്ന് ഇത്ര നോവ് തിന്നാൻ ചെയ്തി ഒന്ന് ഒത്തു ചങ്കി കിടഞ്ഞൊന്ന് ഉറച്ചു കെട്ട് കിടന്ന് ഒരുമിച്ചാൽ നേടാൻ കഴിയാത്തതില്ല മണ്ണിലിന്ന്. എങ്ങോ ആകാശം പിളർന്ന് കേട്ടു അശരീരിയൊന്ന്, ഓർക്കൂ കൈകൾ ചേർക്കൂ എന്ന് ആദ്യ കോടി ഇട്ടുപോച്ചയെന്ന് കോടിയും 30-ഉം കടന്ന് നേടും വിജയമരികിലിന്ന്. കരുതലിന്റെ കൈകൾ കോർത്ത് രക്ഷയായി മനിതരിന്നോർക്ക് ഇങ്ങനെ നേട്ടം ജീവനാണ്.
34 കോടി രൂപയും സമാഹരിച്ചിരിക്കുന്നു. കേരളം ഒറ്റക്കെട്ടായി സമാഹരിച്ച ഈ ദൗത്യത്തിന് കൊടുക്കണം കൈ.
മലയാളി പൊളിയെന്ന് പണ്ടേ തെളിയിച്ചതല്ലേ, മരണത്തിന് മുന്നിൽ വിറക്കാതെ മുന്നോട്ടല്ലേ. ഇരുട്ടിൽ പൊട്ടി കുന്നൊളിച്ച ദുരന്തമില്ലേ, 19 കുന്തിയൊഴുകിയ വെള്ളമല്ലേ. തളർന്നില്ല നെഞ്ചു വിരിച്ചന്നൊരുമിച്ചില്ലേ, ലോകമുട്ടുമടക്കിയ കൊല്ലും കാലൻ നടുവില്ലേ. ജാതി മത വേലിയില്ല പോരാടി ജീവിച്ചില്ലേ.
വെള്ളം നിൽക്കുന്നുണ്ടോ? വേറെ കയറുന്ന പറഞ്ഞാൽ അവിടെ തെള്ളിക്കയറുന്ന കയറുന്നവരൊക്കെ പറഞ്ഞ നിങ്ങൾ കൂടെ വന്നവരെല്ലാം മാറി. വയ്യാതിരിക്കുന്നവരൊക്കെ
പുള്ളി
പുള്ളി കാണാനല്ല, അവർ രോഗം പറയാൻ വന്നേക്കുന്ന ആൾക്കാർ. എല്ലാ രോഗികളാണ്. നീ അതിനെ പിടിച്ചു കയറുന്നത് പിള്ളേരെ കണ്ടില്ലേ?
സൈലൻസ്. 2 മിനിറ്റ് ഒന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഉണ്ടോ? മൈക്ക് വേണമെന്നില്ല. Santa Maria.
നിങ്ങൾ കണ്ടില്ലേ?
My dear friends, നമ്മള് മീഡിയയിലൂടെയാണ് അറിയുന്നത് സാന്താ മരിയ മെഴുതിരി വെച്ച് നടക്കുന്ന ഒരു സീൻ. 11 വയസ്സ് അല്ലേ? 11 വയസ്സ്. എത്രാം ക്ലാസ്സില്? 6-ാം ക്ലാസ്സില്. ഓക്കെ. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. ആദ്യത്തെ ഞെട്ടൽ അതല്ല, ഞാൻ 17-18 വയസ്സിലാണ് ബിസിനസ്സിലേക്ക് നടക്കണം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അത് വലിയ റെക്കോർഡാന്ന് വെച്ചിരിക്കുമ്പോൾ നോക്കുമ്പോൾ 11 വയസ്സായി മെഴുതിരിയും വെച്ചുകൊണ്ട് നടക്കുന്നത്. പിന്നെ എനിക്ക് തോന്നി ഭയങ്കര ഇമോഷണൽ ആയിട്ട് എന്തിനാ വിൽക്കണേന്ന് വെച്ചപ്പോ ചേച്ചിയുടെ കല്യാണമാണ്, കാശില്ല. അപ്പൊ ചേച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടി കൊച്ചനിയത്തി, അത് ഭയങ്കര എന്നെ മാത്രമല്ല മനുഷ്യ മനസ്സുകളെയൊക്കെ കീഴടക്കി. അപ്പോഴാണ് നമുക്ക് ഞാനൊരു ആഗ്രഹം വന്നത്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ പുതിയതായി തുടങ്ങിയ BocheTea lucky draw ticket ബിസിനസിന്റെ ലാഭവിഹിതം ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ബോച്ചെ പാർട്ട്ണർ ആക്കാന്ന് വിചാരിച്ചത്. കണ്ണൊക്കെ ഞാന് നമ്മുടെ ഇതാ ഫോട്ടോയിൽ വന്നിട്ടില്ലേ, പ്രസ്റ്റീജിയസ് പാർട്ട്ണറാണ്. ഫോട്ടോ അടക്കം വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ബോച്ചെ പാർട്ട്ണറായിട്ട്. എൻ്റെ ഏറ്റവും ചെറുപ്പം, എൻ്റെ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഏറ്റവും ചെറുപ്പം പാർട്ട്ണറാണ് എൻ്റെ. മല്ലികയ്ക്കാണ് ആദ്യത്തെ കട ഞാൻ ഇട്ട് കൊടുത്തത്. ആ സ്ഥലം അമ്പലക്കടവ്. മല്ലികയുടെ കടയിൽ കള്ളം കയറി നാരങ്ങ മിഠായി അടക്കം മൊത്തം സാധനങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴാണ് മല്ലിക ഇങ്ങനെ അടിച്ചു കയറി. മല്ലിക താരാണ്, എന്നേലും ഫേമസ്. അപ്പോ രാവിലെ 7 മണി തൊട്ട് ആൾക്കാർ വന്ന് ക്യൂ നിന്നിട്ടാണ് സാധനം വാങ്ങണേ. ഡെയിലി സ്റ്റോക്ക് തീർന്നു പോവാണ് അച്ചടി. അതുപോലെ ഇവിടെയും ജനങ്ങൾ വന്ന ക്യൂ നിന്ന് രാവിലെ ബോച്ചേട്ടി വാങ്ങിച്ചു കൊണ്ടുപോകും. കാരണം ബോച്ചേട്ടി എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ഇതിനുള്ളിലൊരു ബോംബില്ലേ, അതാണ് അതിലൊരു കൂപ്പൺ ടിക്കറ്റ്.
ഇരുട്ട് ചിരിപ്പാടെ മാഞ്ഞ്
അതിന് എല്ലാ ദിവസവും 13,000 ക്യാഷ് പ്രൈസ്, 10 ലക്ഷം രൂപ ഡെയിലി ഉണ്ട്, 25 കോടി ബമ്പർ പ്രൈസ്.
കാട്ടാളൻ കാത്തിരുന്ന് ആയുസിന്റെ അറ്റം കണ്ട് പ്രതീക്ഷയിലായിരുന്നു പത്രനോവ് തിന്നാറ്റിടി ഒത്തുതമ്പി കിടന്നൊന്ന് ഉറച്ചു കെട്ടേണ്ടി നേടാൻ കഴിയാത്തതില്ല മണ്ണിലിന്ന് എങ്ങോ ആകാശം
അതുകൊണ്ടാണ് ആൾക്കാർ രാവിലെ വന്ന് പിന്നെ ചായയും മറ്റേ വേണമെന്നില്ല അല്ലേ? അല്ലേ? നല്ല സ്ട്രോങ് ചായ ഒക്കെ പോലെ എല്ലാവർക്കും സമ്മതത്തോടു കൂടി സമ്മതല്ലേ?
അതികോടി ഇട്ടുപൂച്ചയാണ്
അതിന്റെ ഇടയ്ക്ക് എന്തോ കുറച്ചു പേർക്ക് അതില് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു.
വീടിന്റെ
കൊച്ചു കുട്ടിയല്ലേ, ഇന്നസെന്റ് അല്ലേ, കളങ്കമല്ലേ, വളർന്നു വരുന്ന പ്രായമല്ലേ.
കൈകൾ രക്ഷയായി നേട്ടം ജീവനാണ്.
അതൊക്കെ
64 കോടി രൂപയും സമാഹരിച്ചിരിക്കുന്നു. കേരളം ഒറ്റക്കെട്ടായി സമാഹരിച്ച ഈ ദൗത്യത്തിന് കൊടുക്കണം കൈ.
മലയാളി തനിയെന്ന് പണ്ടേ തെളിയിച്ചതല്ലേ? മരണത്തിൻ മുന്നിൽ വിറക്കാതെ പതിനെട്ടിൽ പൊട്ടി വെള്ളമല്ലേ?
അപ്പൊ ഞാൻ മാത്രല്ല, എന്റെ പാർട്ട്ണർ സാന്റാ മരിയയും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ?
പുന്തിയൊഴുകിയ വെള്ളം നെഞ്ചിൽ വിരിച്ചന്നൊരുമിച്ചില്ലേ? ലോകമൊട്ട് മറക്കാതെ തെരുവുകളോടിയില്ലേ? ജാതി മതവേരിയോളം പോരാടി ജീവിച്ചില്ലേ? അഭിമാന ജന്മം കേരളമെന്ന് ലോകത്തിൻ നെറുകയിലിന്ന്.
ആർക്കാണ് ആദ്യത്തെ 10 ലക്ഷം വേണ്ടത്?
കാരണം ഒന്നേ ഒന്ന് കനക.
വരി വരിയായിട്ട് നിൽക്കണം. ഫസ്റ്റ് സെയിൽ നടത്താൻ പോവാണ്. 1000 രൂപയ്ക്കാണ്. ഇങ്ങനെ പോയ സ്റ്റോക്ക് 2 മണിക്കൂർ കൊണ്ട് തീരും. 1000 രൂപയ്ക്ക്. അല്ല, ഇത് വന്നാവുമ്പോ 25. 25. കൈനീട്ടം വാങ്ങുന്നത് ഓരോന്നിനും 75. ആദ്യത്തെ കച്ചവടം 1000 രൂപയുടെയാണ്. സാന്താ മരിയ കോടീശ്വരിയാവാൻ പോവുകയാണ്. ഇവിടെ ഈ നാട്ടുകാരൊക്കെ നല്ല സ്നേഹമുള്ളവരാ. വന്നത്.
ചേട്ടാ നിൽക്കുകയാണോ?
എന്താണ് പ്രശ്നം?
തലച്ചോറിന് പ്രശ്നമുണ്ട്.
ആണോ?
ഒരു വയസ്സിന്റെ
തലയ്ക്കാണോ?
5 കിലോയേ ഉള്ളൂ. 3.5 വയസ്സായിട്ട് 3.5 വയസ്സുണ്ട്.
3.5 വയസ്സുണ്ടോ? ആ,
നടക്കാനൊന്നും പറ്റത്തില്ല.
നിങ്ങളുടെയാണോ?
ഇതാണ് അമ്മ, ഇതാണ് അമ്മ.
അമ്മ ഇതാണ്. എവിടെ വീട്?
ഇരവിപുരം തന്നെ. നമ്മളെ ഇരവിപുരം മണ്ഡലത്തിലെ കിളികൊല്ലൂര് മങ്ങാട് തൊട്ടടുത്ത്
എവിടെയാ ചികിത്സ? എവിടെയാ? ജില്ലാ ആശുപത്രിയിലാണ് അല്ലേ? ജന്മനാൽ ഇങ്ങനെ തന്നെയാണ് അല്ലേ?
5.5 കിലോയേ ഉള്ളൂ. വളർച്ച ഭാരമില്ല.
3.5 വയസ്സ്.
അതുകൊണ്ട്
നോക്കാം, നമുക്ക് അപേക്ഷ തന്നിട്ടുണ്ടോ?
അപേക്ഷ ഉണ്ട്. അപേക്ഷ എഴുതിയില്ല. ചെറിയൊരു കുറിപ്പ് അഡ്രസ്സ് മാത്രമേ കൊടുത്തുള്ളൂ.
സാറേ, അതിന്റെ ഇടയിൽ ആ
വാട്സപ്പ് ചെയ്യണേ എനിക്ക്. നിങ്ങളെ നമ്പർ
നമ്പർ
ഇതുണ്ടോ?
പേരെന്താ വെച്ചിരിക്കുന്ന പേര്?
ഈ നിമിഷത്തിലെ ഏറ്റവും സന്തോഷം നൽകുന്ന വാർത്ത.
Yeah, Korean, Kerala, come on. കോലം കണ്ട് കെട്ടക്കാലം കോമാളിയാക്കി.
DJ DRK DJ DRK.